നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്ത ബാല എലിസബത്ത് വിഷയത്തില് ഇപ്പോ ബാല ഇപ്പോ മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്, ഇനി എലിസബത്തിനെതിരെ ഒന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട്. ശരിക്കും ബാലയാണ് എലിസബത്തിനെതിരെ പരാതിയുമായി മുന്നോട്ട് പോയത്. അപ്പോ നിർണായകമായ ഒരു ഓഡിയോ എലിസബത്ത് പുറത്തുവിട്ടു. അപ്പോഴേക്കും ബാലയ്ക്ക് മനസ്സിലായെന്ന് തോന്നുന്നു, ഇനി നിന്ന സംഗതി പന്തിയല്ല എന്ന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പൊ മാപ്പ് പറഞ്ഞ് ഇനി ഒരു യുദ്ധത്തിന് തയ്യാറല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ശരിക്കും ഇത് ബാലയെ വിശ്വസിക്കാമോ? ഈ പ്രശ്നങ്ങളെല്ലാം ഇതോടെ അവസാനിക്കുമോ? മറ്റൊരു കാര്യം കൂടി, ഇപ്പോ നേരത്തെ എലിസബത്ത് ബാലയിൽ നിന്നും ഏത് തരത്തിലുള്ള പീഡനങ്ങൾ ഏറ്റിട്ടുണ്ടോ, എന്തൊക്കെയായാലും ശരി, ഒരു കോംപ്രമൈസിലൂടെ അത് അവസാനിപ്പിക്കാവുന്ന ഒരു കാര്യമാണോ, അതോ അല്ലെങ്കിൽ ബാല ചെയ്തിട്ടുള്ളതിന്റെ ശിക്ഷ ബാല അനുഭവിക്കേണ്ടതുണ്ടോ, അതെല്ലാം പുറത്തു വരേണ്ടതുണ്ടോ? എന്താണ് ശ്രീല കരുതുന്നത്?
തീർച്ചയായിട്ടും പ്രീത, കഴിഞ്ഞ കുറെ നാളുകളായി നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. ഞാൻ കുടുംബ പ്രശ്നം ചർച്ച ചെയ്യാതിരിക്കുമ്പോൾ ഈ ഒരു വിഷയം മാത്രം ഇപ്പോൾ ചർച്ച ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട റീസൺ ഞാൻ പറഞ്ഞു. നിരവധി പെൺകുട്ടികൾ ഇത്തരത്തിൽ പ്രശ്നങ്ങളിൽ പെടുന്നുണ്ട് എന്നൊരു തിരിച്ചറിവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം, മോൺസൺ മാവുങ്കലിന്റെ വിഷയവുമായും ഒക്കെ ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ പ്രശ്നങ്ങളിലൊക്കെ ഈ പേര് വലിച്ചഴക്കപ്പെട്ട ഒരു പേര് തന്നെയാണ്. അന്ന് ഇത്തരത്തിലൊരു വാർത്ത വരും, അത്തരമൊരു സംഭവം ഉണ്ടായിരുന്നു എന്ന് പല ജേർണലിസ്റ്റുകളും പറഞ്ഞെങ്കിലും പിന്നീട് കൊച്ചിയിലെ ജേർണലിസ്റ്റുകൾ ഈ വാർത്ത കൊടുക്കണ്ട എന്ന് വെക്കുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നോടൊരു ജേർണലിസ്റ്റ് വളരെ കോൺഫിഡന്റ് ആയി നാളെ ആ വാർത്ത എയർ ചെയ്യുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ പിന്നീട് ആ വാർത്ത കണ്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത്തരം വിവരങ്ങൾ അല്ലെങ്കിൽ ആ പെൺകുട്ടിയിലേക്ക് എത്താനുള്ള സൗകര്യം അന്ന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വാർത്തയെ നമുക്ക് ഏത് പെൺകുട്ടിയാണെന്ന് പോലും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ കൊച്ചിയിലുള്ള പല മാധ്യമപ്രവർത്തകർക്കും അത് അറിയാമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അതും പോട്ടെ, ആദ്യം ഇവിടെ അമൃത വന്ന് പറഞ്ഞ ചില സംഭവങ്ങളുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടി വേണം നമ്മൾ കാണാൻ. ഇപ്പോ ബാല വന്ന് പറയുന്നു, എലിസബത്തിന് മാനസിക പ്രശ്നമുണ്ടായിരുന്നു എന്ന ഗുരുതരമായ ആരോപണം പറഞ്ഞു വെക്കുകയായിരുന്നു. ഇപ്പോ ഈ ലാസ്റ്റ് വീഡിയോയിലും എലിസബത്തിന് മെഡിക്കൽ അറ്റൻഷൻ ആണ് വേണ്ടത്, മീഡിയ അറ്റൻഷൻ അല്ല എന്ന് പറയുന്നതിലൂടെ വളരെ കൃത്യമായി തന്നെ ബാല അതിലൊരു ക്ഷമ പറയുകയോ അല്ലെങ്കിൽ എലിസബത്തിനെ ഓൺ ചെയ്യുകയോ അല്ലെങ്കിൽ എലിസബത്ത് തന്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയാണ്, താൻ വിവാഹം കഴിച്ച പെൺകുട്ടിയായിരുന്നു എന്ന് പറയുകയോ അല്ല ചെയ്തിരുന്നതെന്ന് വ്യക്തമാവുകയാണ്. ആ അവസാനം ഒരു നിവർത്തിയുമില്ല, ഇത്രയും കാലം എലിസബത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നതൊക്കെ ഒരുപക്ഷെ എലിസബത്തിന്റെ കയ്യിൽ തെളിവില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. എലിസബത്ത് പേടിച്ചിട്ടാണെങ്കിലും അല്പം ബുദ്ധി കാണിച്ചത് കൊണ്ട് അത്തരം ഒരു റെക്കോർഡ് എലിസബത്തിന് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ബാല ഇത്രയെങ്കിലും പറയാൻ നിർബന്ധിതനായത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമ്മളിവിടെ ആലോചിക്കേണ്ട പല വിഷയങ്ങളുണ്ട്. ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ അമൃത ഈ വിഷയമൊക്കെ പറയുമ്പോൾ കേരളത്തിലെ പൊതുജനം അമൃതയെ അല്ലെങ്കിൽ അമൃത പറയാൻ 14 വർഷങ്ങൾക്ക് ശേഷമാണ് അമൃത ഓപ്പൺ അപ്പ് ചെയ്തത്. അന്നും വിശ്വസിക്കാത്ത ജനങ്ങളുണ്ടായിരുന്നു. അപ്പോ അന്നാണ് യഥാർത്ഥത്തിൽ ബാല ഇതിനു മുമ്പ് ഒരു വിവാഹം കഴിച്ചിരുന്നു എന്ന കാര്യം പോലും പുറത്തു വരുന്നതും ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ചയാക്കുന്നതും.
അതുവരെ സത്യത്തിൽ അങ്ങനെ ഒരു വിഷയം അറിഞ്ഞിട്ടേ ഇല്ല. ഒരുപക്ഷെ ഞാൻ പറയുന്നത്, ഇപ്പൊ നമ്മൾ സാധാരണഗതിയിൽ ഒരു കുടുംബ പ്രശ്നം ഉണ്ടാകുമ്പോൾ കുടുംബ പ്രശ്നങ്ങൾ പൊതുവെ ആരും വിളിച്ചു പറയാറില്ല. 90% പേരും അങ്ങനെ ആരോപണങ്ങളെ ഉന്നയിക്കാറില്ല, അല്ലെങ്കിൽ പൊതുരംഗത്ത് വന്ന് പറയാറില്ല. പറയുന്നവരുണ്ട്, പക്ഷെ അതങ്ങ് പോക്കോട്ടെ എന്ന് വിചാരിക്കുകയാണ് പതിവ്. ഇവിടെ നോക്കൂ, അത്തരം പ്രശ്നങ്ങൾ, ഞാനൊരു കാര്യം പറയാം. രണ്ടുപേരും തമ്മിൽ ജീവിക്കുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അതിന്റെ പേരിൽ നമുക്ക് ഡിവോഴ്സും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാം. പക്ഷെ ഇവിടെ ഇത്തരം ക്രൂരമായ, ഇത്തരം മാനസിക വൈകൃതമുള്ള ഇത്തരത്തിലുള്ള ഒരാളെ തുറന്നു കാട്ടപ്പെടേണ്ടത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പക്ഷേ അമൃത അന്ന് വന്ന് ഇത്രയും ഒക്കെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എലിസബത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രക്ഷപ്പെടുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അമൃത ഒന്നും മിണ്ടാതിരുന്നു. എലിസബത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിരന്തരം അമൃതയെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുകയും അമൃത മിണ്ടാതിരിക്കുകയും ചെയ്തപ്പോ ബാലയുടെ ഭാഗമാണ് ശരി എന്ന് എല്ലാവരും കരുതി എന്ന് സത്യമാണ്. നമ്മളുമൊക്കെ ആദ്യഘട്ടത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. കാരണം ഒരു പെൺകുട്ടിയെ നിരന്തരം ആക്ഷേപിക്കുമ്പോഴും അവരുടെ ഭാഗത്തു നിന്നൊന്നും കേൾക്കുന്നില്ല. അതൊരു മാന്യതയുടെ കൂടി ഭാഗമാണെന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുക. പലപ്പോഴും നമ്മളെക്കുറിച്ച് പലരും പല ആരോപണങ്ങളും ഉന്നയിക്കുമ്പോഴും നമ്മളതൊക്കെ അതിന് കൃത്യമായി ചിലപ്പോൾ ഒരുപക്ഷെ അതിനെതിരെ ഇറങ്ങി മറുപടി പറയാറില്ല, അല്ലെങ്കിൽ അത്തരം മനോവൈകൃതമുള്ളവർക്ക് മറുപടി പറയാൻ പോകാത്തത് നമ്മുടെ കൂടി മാന്യതയുടെ ഭാഗമാണ്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഇവിടെ നോക്കൂ, എലിസബത്തും ആ മാന്യത പരമാവധി പാലിച്ചുകൊണ്ട് ഒരു വിവാഹ ജീവിതത്തിൽ കഴിഞ്ഞ 3 വർഷം അവർ ഒരു ആരോപണവും ഉന്നയിക്കാതെ, അവർ അത്രയൊക്കെ അനുഭവിച്ചപ്പോഴും ഒരാരോപണവും ഉന്നയിക്കാതെ മുന്നോട്ട് പോയ ഒരാളാണ് എലിസബത്ത്. അങ്ങനെ എലിസബത്ത് മുന്നോട്ട് പോകുമ്പോഴും ആ എലിസബത്ത് കൂടെ നിൽക്കുമ്പോൾ പോലും എലിസബത്തിന് മാനസിക പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ, കാരണം ബാലയ്ക്ക് എന്തായാലും അറിയാമായിരുന്നു നാളെ ഇത് പ്രശ്നമാകുമെന്നും തന്റെ അബദ്ധസഞ്ചാരങ്ങൾ പിടിക്കപ്പെടുമെന്നും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമെന്നും ഒക്കെ ഒരുപക്ഷെ ബാലയ്ക്ക് അറിയാമായിരിക്കാം. അപ്പോഴും എലിസബത്തിനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം നടത്തിയത്. അതും പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞൊരു പുതിയ പെൺകുട്ടി വരുന്നു. ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണ് ബാല പറഞ്ഞ കഥയിൽ നിന്നല്ലാതെ എങ്ങനെയാണ് ഈ എലിസബത്തിനെ കുറിച്ച് അറിയുക? ഒന്നും അറിയാതെ ഞാൻ ഈ സ്ത്രീ, അതായത് ഈ ലാസ്റ്റ് വന്ന ഈ സ്ത്രീ, ഇവർ പാവമാണെന്ന് നാട്ടുകാരെല്ലാരും പറയുന്നത്, അവർക്കൊന്നും അറിയില്ല അല്ലെ പാവമാണെന്ന് പറയുമ്പോഴും ആ സ്ത്രീ കഴിഞ്ഞ കുറെ നാളുകളായി ഞാൻ പറയും, ഞാൻ പറയും, മാമാവെ കൊണ്ട് പറയിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സ്ത്രീയെ ആക്രമിക്കാൻ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇനി അതെല്ലാം പോകട്ടെ, ബാല അവസാന ശ്രമം നടത്തിയ എന്താണ്? ഈ സ്ത്രീയെ വെച്ചുകൊണ്ട് കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാനാണ്. ബാല ഇന്നലെ പറയുന്നത്, ബാല വളരെ കൃത്യമായ മെസ്സേജുകൾ നൽകുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നോക്കൂ, ഇത്രയും കാലം എലിസബത്തിന്റെ ഫാമിലിയെ പറ്റി, എലിസബത്തിന്റെ അച്ഛൻ, അമ്മ, അമ്മയുടെ പേര് പറഞ്ഞില്ല, അച്ഛന്റെ പേരെടുത്ത് പറയുന്നു, എലിസബത്തിന്റെ സഹോദരന്മാരുടെ പേരെടുത്ത് പറയുന്നു. അതായത് എലിസബത്ത് ഇപ്പൊ നമുക്കറിയാം ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഏത് ഡോക്ടറാണ് അല്ലെങ്കിൽ ഇന്ന ഡോക്ടറാണെന്ന് അറിയാനൊക്കെയുള്ള ഏത് ഡോക്ടറുടെ സഹോദരിയാണ് എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ ജനങ്ങളിൽ സ്വാഭാവികമായി ഉണ്ടാവും. അത്തരത്തിലുള്ള ആകാംക്ഷയെ ദൂരീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആകാംക്ഷ, ആ ആകാംക്ഷ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ആശയം കുത്തിവെച്ചുകൊണ്ട് അയാൾ അവരുടെ പേര് പറഞ്ഞു, ഡോക്ടർമാരുടെ പേരുകൾ പറയുക, അവർക്ക് നാണക്കേടുണ്ടാക്കുക, അല്ലെങ്കിൽ അതൊരു സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ്. കാരണം അച്ഛൻ നല്ലവനാണെന്ന് പറയുക, എലിസബത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും പറയുന്നത് ഒരു ഡോക്ടറായി എന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് പറയുന്ന ഒരാളാണോ നിങ്ങളെ ട്രീറ്റ് ചെയ്തത്? അവർ കടുത്ത ഡിപ്രഷനിലാണ്, അവർ കടുത്ത മാനസിക രോഗിയാണ്, 15 വർഷമായി മരുന്ന് കഴിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഈ ബാലയുടെ ഭാര്യയായ സ്ത്രീ വന്നിരുന്ന് പറഞ്ഞത് ജനങ്ങളുടെ മുന്നിൽ. എന്നിട്ട് ഇന്നലെ ബാല പറയുന്നത് എന്താണ്? ഇവർക്ക് മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കണം, എന്റെ വീട്ടിലായിരുന്നുവെങ്കിൽ ഞാൻ മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുത്തേനെ, ഇപ്പോ മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നില്ല, സഹോദരന്മാർ ഡോക്ടർമാരാണ്, അവർക്ക് മനസ്സിലാകില്ലേ അവർ മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കണമെന്നാണ്. എങ്ങനെയാണ് ഒരാളുടെ മെഡിക്കൽ കണ്ടീഷനെ പറ്റി ഒരു ആൾക്ക് മനസ്സിലാവുക? എന്റെ കൂടെ ജീവിച്ച ഒരാളാണ്, എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ അതൊരു വ്യംഗ്യമായ ധ്വനിയിലൂടെ വീണ്ടും ആ പെൺകുട്ടിയെ മോശക്കാരിയാക്കി ചിത്രീകരിക്കാനും നാളെ ആ പെൺകുട്ടിക്ക് ജീവിതത്തിൽ ഒരു നന്മയും ഉണ്ടാകരുത്, അല്ലെങ്കിൽ നാളെ ഒരാൾ അവരുടെ അടുത്തേക്ക് ഒരു ട്രീറ്റ്മെന്റിന് പോലും പോകരുത് എന്ന തരത്തിൽ അത്തരത്തിൽ അവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് വരുത്തി തീർക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നത്തിലേക്ക് അതിനെ വലിച്ചിഴക്കുകയല്ലേ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനം പറയുന്നുണ്ട് ഇല്ലെങ്കിൽ നോക്കാം എന്ന് പറയുന്നുണ്ട്. അതും ഭീഷണിയായി തന്നെയാണ് കാണേണ്ടത്. ഇവിടെ കൃത്യമായ തെളിവുകൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ താൻ കീഴടങ്ങുന്നു എന്നൊരു ധ്വനി മാത്രമേ, താൻ തൽക്കാലം ഒന്നും സംസാരിക്കുന്നില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പെൺകുട്ടി അയാളുടെ മകൾ വന്ന് പറഞ്ഞപ്പോഴും പാപ്പു ജനങ്ങളുടെ മുമ്പിൽ വന്ന് വിശദീകരിച്ചപ്പോഴും ഇതേ അടവായിരുന്നു ഇയാൾ എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ പറയുന്നതിനെ ഇയാൾ ഇനി എന്നും പറയില്ല എന്ന് പറയുന്നതിനെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ കഴിയില്ല. അവരുടെ അടുത്തേക്ക് എത്തുന്ന ആൾക്കാരോട് ഇത് കൂടുതൽ ഞാൻ പല ഘട്ടങ്ങളിലും ഈ എലിസബത്തിനെ കുറിച്ച് ഇങ്ങനെ തന്നെയാണ് ഈ ബാലയുമായി അടുത്ത് ബന്ധമുള്ള ചില കാര്യങ്ങൾ വളരെ വ്യക്തമായി ചിന്തിക്കുന്ന ചില ആൾക്കാർ പോലും എലിസബത്തിന് മാനസിക രോഗമുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ പറയാനുള്ള അവസ്ഥ, കാരണം ബാലയുമായി അടുത്ത ബന്ധമുള്ളവരാണ് അവരൊക്കെ. ബാല ഇവരെ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തിരിക്കുന്ന എങ്ങനെയാണ്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 3 വിവാഹം കഴിച്ച സ്ത്രീകളല്ല, ആ വിവാഹം കഴിച്ച 2 സ്ത്രീകളും വന്ന് പറയുന്ന അവരനുഭവിച്ച പീഡനങ്ങളെ പറ്റിയും ഇയാളുടെ വൈകൃതങ്ങളെ പറ്റിയുമാണ്. ഇയാൾ കാണിച്ചു കൂട്ടുന്നത് കാണുമ്പോഴും ആർക്കാണ് മാനസിക വിഭ്രാന്തി എന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ വേറൊരു വ്യക്തി വന്നതെന്ന് പറഞ്ഞാൽ മതി ഒരാൾക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന്. എല്ലാ 90% പുരുഷന്മാരും കുടുംബ പ്രശ്നം ഉണ്ടാകുമ്പോൾ സ്ത്രീകളെ കുറിച്ച് പറയുന്ന ഒരു കോമൺ വാചകമാണ് അവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന്. അങ്ങനെ പറഞ്ഞു കേട്ട പല ആൾക്കാരെയും എനിക്കറിയാം. അവസാനം അവർ തന്നെ അവർക്ക് ഭ്രാന്തുണ്ടെന്നും സമൂഹത്തോട് അവർ തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോ അങ്ങനെ ചില സംഭവങ്ങൾ കൂടി നമ്മുടെ മുന്നിലുണ്ട്, നമ്മളത് കാണണം. ഇപ്പോ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ത്രീകളെ പറ്റി പുരുഷന്മാർ പൊതുവെ അവർക്ക് ഭ്രാന്താണ്. ആ ഒരൊറ്റ വാക്കിൽ സ്ത്രീകൾക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അത്തരം ലോക്കൽ ഒരു ഇടപാടിലേക്കാണ് ഈ പറയപ്പെടുന്ന ആക്ടറും പോയിട്ടുള്ളത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ കൃത്യമായി ആർക്കാണ് മാനസിക രോഗമുള്ളത് എന്ന ഒരു സൈക്യാട്രിസ്റ്റിനെ കണ്ടുകൊണ്ട് തീരുമാനിക്കണം. അതിന് പകരം എലിസബത്തിനാണ് മാനസിക രോഗം എന്ന് പറഞ്ഞു വെക്കുന്നത് ശരിയായ പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും എലിസബത്തിനെ കീഴടക്കാൻ അല്ലെങ്കിൽ എലിസബത്തിന്റെ വീട്ടുകാരെ കൂടി ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് കൊണ്ട്, അച്ഛന്റെ പേരും സഹോദരന്മാരുടെ പേരും ഒക്കെ പറയുന്നത് കൊണ്ട് അവരെന്തായാലും ഈ കുട്ടിയെ റിസ്ട്രിക്ട് ചെയ്യും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ്, അതിനുവേണ്ടിയാണ് ബാലയ്ക്ക് എങ്ങനെയാണ് ഈ വിഷയങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുക എന്നും എങ്ങനെയാണ് അത് അവസാനിപ്പിക്കേണ്ടതെന്നും വളരെ നന്നായി അറിയുന്ന ഒരാളാണ്. ഞാൻ പറയാം, സാധാരണഗതിയിൽ നമ്മളൊക്കെ നമുക്ക് നേരായ ഇന്റൻഷൻ മാത്രമേ ഉള്ളെങ്കിലും സത്യസന്ധരാണെങ്കിലും നമുക്ക് 10 കൊല്ലം നടക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ കാര്യങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യങ്ങൾ പറയാനുള്ളത് കൃത്യമായി പറയാം. എലിസബത്തും അത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാര്യങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് പല രീതിയിൽ പുറത്തു വന്ന് ഭാര്യയെ കുറെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ച് ഭാര്യയെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്നു, അല്ലെങ്കിൽ ഭാര്യയെ എടി ബോഡി എന്ന് വിളിക്കുന്നു, ഭാര്യയെക്കുറിച്ച് മോശം പറയുന്നു യൂട്യൂബർമാരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നു. കഴിഞ്ഞ 14 വർഷം അയാളുടെ ഭാര്യ അല്ലാതിരുന്നിട്ടും കഴിഞ്ഞ 14 വർഷമായി നിരന്തര ആക്രമണത്തിന് വിധേയമായ ഒരാളാണ് അമൃത സുരേഷും അമൃത സുരേഷിന്റെ സഹോദരിയും. എത്ര പേരാണ് അവരെ ഈ പല രീതിയിൽ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്, ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ എലിസബത്തിനെയും, എലിസബത്തിന്റെ കാര്യം നോക്കി കഴിഞ്ഞ 1.5 വർഷമായി അവരവരുടെ കാര്യം നോക്കി അവരുടെ വിദ്യാഭ്യാസവുമായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന അവരെ താൻ വിവാഹം കഴിച്ചിട്ടില്ല എന്നും താൻ അവർ വിഷം തന്നുവെന്നും മരുന്നിന് പകരം മരുന്ന് മാറി തന്നുവെന്നും ഒക്കെ പറഞ്ഞിട്ട് ഇപ്പോ വന്ന് ഇപ്പൊ പെടും എന്ന അവസ്ഥ വന്നപ്പോ, അതായത് കൃത്യമായ തെളിവുകളുമായി എലിസബത്ത് ജനങ്ങളുടെ മുന്നിലേക്ക് വന്നപ്പോ ഇപ്പൊ പറയുകയാണ് എലിസബത്ത് എന്നെ നോക്കിയിട്ടുണ്ടെന്ന്. അവ മാനസിക വിഭ്രാന്തിയുള്ള ഒരാൾ അതും എലിസബത്ത് എന്നെ നോക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരു ഡോക്ടറായി എന്നെ പരിചരിച്ചിട്ടുണ്ട് എന്നാണ്, ഭാര്യയായി കൂടെ നിന്നിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഭാര്യയായിരുന്നുവെന്നോ അല്ല പറയുന്നത്. ഇപ്പോഴും പറയുന്നത് ഡോക്ടറായി വന്നിട്ടുണ്ട് എന്ന് മാത്രമാണ്. യഥാർത്ഥത്തിൽ എലിസബത്തിനെ കൂടുതൽ കുഴപ്പത്തിലാക്കുന്ന, അല്ലെങ്കിൽ എലിസബത്തിന് മിണ്ടാതിരുന്നാൽ, കേസ് കൊടുക്കാതിരുന്നാൽ എലിസബത്തിന് മാനസിക വിഭ്രാന്തിയുണ്ട് എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ബാലയുടെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകരുത്. ആ കുടുംബത്തോടു കൂടി പറയുകയാണ്, കുടുംബത്തെ എലിസബത്തിന്റെ കുടുംബത്തെ സമ്മർദ്ദപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. ഞാൻ പറയാം, നല്ല നല്ല ഫാമിലിയൊക്കെ ആകുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റോഡിൽ വന്ന് ചെളിവാരി എറിയാനും വഴക്കുണ്ടാക്കാനും ബഹളം ഉണ്ടാക്കാനും ഒന്നും താല്പര്യം ഉണ്ടാവില്ല. ഡോക്ടേഴ്സ് ഒക്കെ ഉള്ള ഫാമിലി ആകുമ്പോൾ ഇപ്പോൾ പലപ്പോഴും നമ്മളെ കുറിച്ചൊക്കെ ഞാനൊക്കെ എന്നെ കുറിച്ചൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാൽ ചേട്ടനോട് പറഞ്ഞാൽ ചേട്ടൻ എന്നെ വഴക്ക് പറയാറുണ്ടോ, പോയി പണി നോക്കട്ടെ, നീ നിന്റെ കാര്യം നോക്കുന്നു പറയും. അത്തരത്തിലുള്ള ഒരു ഫാമിലിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ ഫാമിലിയൊക്കെ ആകുമ്പോൾ അവർ പറയും ഇനി ഇതങ്ങ് മിണ്ടാതിരുന്നോ പൊക്കോട്ടെ എന്ന് പറയും. അതിനാണ് അച്ഛനെയും സഹോദരന്മാരോടും ഒക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇത്രയും കാലം പറയാത്ത പേരുകൾ, സഹോദരന്റെ പേരുകൾ ഏത് ഡോക്ടറാണെന്നൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ അവരുടെ ഐഡന്റിറ്റി മോശമാക്കുന്ന രീതിയിലാണ് ബാല ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. ബാലയെ സംബന്ധിച്ചിടത്തോളം ബാല ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരു ക്ലാരിറ്റിയുമില്ല. ഈ പറയപ്പെടുന്ന എലിസബത്ത് അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് എലിസബത്തിന്റെ വാക്കുകളിൽ നിന്നും എലിസബത്തിന്റെ തെളിവുകളിൽ നിന്നും വ്യക്തമാണ്. യഥാർത്ഥത്തിൽ എലിസബത്ത് ഒരു കാരണവശാലും പിന്തിരിയരുത്, ഇതിൽ മുമ്പോട്ട് തന്നെ പോകണം, കേസുമായി തന്നെ മുന്നോട്ട് പോയി തനിക്ക് വേണ്ട നീതി നേടിയെടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇനി വരുന്ന പെൺകുട്ടികൾക്ക് കൂടി അതൊരു മാതൃകയാകണം. ഇനി ഒരു പെൺകുട്ടിയും 4 കഴിഞ്ഞ് അഞ്ചാമതൊരു വിവാഹം കഴിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഇത്തരത്തിൽ പെടാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. അത് എലിസബത്തിനോടാണ്. അമൃത ഇത് നേരത്തെ വിചാരിച്ചിരുന്നുവെങ്കിൽ എലിസബത്തെങ്കിലും രക്ഷപ്പെടുമായിരുന്നു. നമ്മൾ ഓരോ അപകടത്തിൽ പെടുമ്പോഴും നമ്മളത് മറ്റുള്ളവരോട് പറയാൻ ഉദ്ദേശിക്കുന്നത് കാരണം അടുത്ത ഒരാൾ കൂടി അതിലേക്ക് പെടരുത്, നമ്മുടെ അവസ്ഥയിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ടാണ്. തീർച്ചയായും എലിസബത്ത് ഇതിന്റെ കല്ലും നെല്ലും തിരിക്കുന്ന രീതിയിലേക്ക് വളരെ കൃത്യമായ നിലപാടുമായി മുന്നോട്ട് വരണം. തനിക്ക് മാനസിക രോഗമുണ്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇനിയുള്ള പെൺകുട്ടികൾക്ക് മാനസിക രോഗമുണ്ടെന്ന് പറയുന്ന പുരുഷന്മാർക്ക് തിരിച്ചടി കൊടുക്കാൻ കൂടിയുള്ള ഒരു അവസരമായി ഇത് വിനിയോഗിക്കണം. ഒരു ഡിപ്രഷൻ എന്നും പറയുന്നത് മാനസിക രോഗത്തിന്റെ വലിയ ഘടകങ്ങൾ നമുക്ക് എല്ലാവർക്കും എപ്പോഴെങ്കിലും ഒക്കെ വരുന്ന കാര്യങ്ങളാണ് ഈ ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത്. എന്തെങ്കിലും ടെൻഷൻ കൂടുമ്പോൾ ഒക്കെ നമ്മളും ഒക്കെ പറയാറുണ്ട്. ഈ ഡിപ്രഷൻ എന്നുള്ള വാക്ക് പോലും ചിലപ്പോൾ അത് മെഡിക്കലി കറക്റ്റ് ആണോ എന്ന് പോലും അറിയില്ല. ചിലപ്പോൾ നമ്മൾ ടെൻഷൻ വരുമ്പോൾ നമ്മളെല്ലാം പറയാറുണ്ട് ഞാൻ കുറച്ച് ഡിപ്രഷനിലാണ്. അത് ഭ്രാന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് കാര്യമില്ല. ഡിപ്രഷൻ എന്ന് പറയുന്നത് സാധാരണ മനുഷ്യപ്പറ്റുള്ള മനുഷ്യന്മാർക്കുണ്ടാവുന്ന കാര്യമാണ്. ഫ്രോഡുകൾക്ക് അത്തരത്തിലുള്ള ഡിപ്രഷൻ ഉണ്ടാവാറില്ല. അവരുടെ കയ്യിൽ ഫ്രോഡ് സ്വഭാവമേ കാണത്തുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഡിപ്രഷനും ഫ്രോഡും, ചില ഫ്രോഡുകൾക്ക് ഡിപ്രഷൻ എന്താണെന്ന് മനസ്സിലാവാത്തത് അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, വളരെ കൃത്യമായി തന്നെ ഈ കാര്യത്തിൽ എലിസബത്ത് തനിക്ക് ഇനി അഥവാ എന്തെങ്കിലും ഡിപ്രഷൻ ഉണ്ടെങ്കിൽ തന്നെ ഒരു 2-3 കൊല്ലം അനുഭവിച്ചതല്ലേ? ആർക്കാണ് ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ രാത്രിയിൽ അർദ്ധരാത്രിയിൽ ഒരു പുരുഷൻ 2 മണിക്ക് അന്യപുരുഷൻ വീട്ടിൽ കയറി വന്ന ആർക്കാണ് ഡിപ്രഷനും ടെൻഷനും ട്രോമയും ഒക്കെ ഉണ്ടാവാത്തത്? ഏതൊരു സ്ത്രീക്കും ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് വളരെ കൃത്യമായി തന്നെ നിലപാടുമായി മുന്നോട്ട് പോകണം. അതിനുള്ള ഏത് ശ്രമത്തിലും എലിസബത്തിനോടൊപ്പം നമ്മൾ ഏവരും ഉണ്ടാകും, ഒരു സംശയം വേണ്ട. അതിന് പേരിൽ എന്ത് കേസ് കൊടുക്കാൻ പോയാലും എന്ത് പോയാലും ഒരു പ്രശ്നവും ഞങ്ങൾക്ക് ആർക്കുമില്ല. തീർച്ചയായിട്ടും പറയാനുള്ളത് പറയുക എന്നുള്ളത് തന്നെയാണ് മാധ്യമധർമ്മം. അത് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.